ഈ അടുത്ത കാലങ്ങളായിട്ട് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും കീവേഡ്സ്, റെസ്യൂമേയിലുള്ള കീവേഡ്സ്, ലിങ്ക്ഡിനിലുള്ള കീവേഡ്സ്, അങ്ങനെ പലതും കേട്ടിട്ടുണ്ടാവും. പലർക്കും സംശയമുണ്ട് എന്താണ് കീവേഡ്സ് എന്നുള്ളത്. ഇതെന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ളൊരു കൺസേൺ പോലും ഉണ്ടാകാം. കീവേഡ്സ് എന്താണ്, പ്രത്യേകിച്ച് റിക്രൂട്ട്മെന്റിൽ ഒരു കരിയറിൽ കീവേഡ്സ് എന്താണ്, അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് ഇന്നൊന്ന് വ്യക്തമാക്കാം. മേജറായിട്ട് കീവേഡ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം പറയാം. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങളൊരു ജോബ് സെർച്ചിൻ്റെ സമയത്താണെങ്കിൽ, നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഏറ്റവും അവസാനത്തേക്ക് വരുന്നതാണ്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് മാത്രം യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. സോ അത് ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, സോ സോ കീവേഡ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ എന്താണ് കീവേഡ്സ് എന്ന് ആദ്യം പറയാം. നമ്മുടെ റെസ്യൂമേക്കും ലിങ്ക്ഡിനും ഒക്കെ വേണ്ടിയുള്ള കീവേഡ്സിന് മുമ്പ് ആദ്യം ജനറലി കീവേഡ്സ് എന്താണെന്ന് ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഗൂഗിൾ സെർച്ച് നടത്തിയിട്ടുണ്ട്, ഓർ യൂട്യൂബിൽ സെർച്ച് ചെയ്യാറുണ്ട്. നമ്മൾ പല വേർഡ്സാണ് അവിടെ കൊടുക്കുക. ആ വാക്കുകൾ കൊടുക്കുമ്പോൾ ഗൂഗിൾ എന്താ ചെയ്യുക, അതിനെ ഓരോ കീവേഡ്സായിട്ട് കാണും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലയണൽ മെസ്സി വേൾഡ് കപ്പ് എന്ന് രണ്ട് വാക്കുകൾ നമ്മൾ ഗൂഗിൾ സെർച്ചിൽ അടിച്ചു കഴിഞ്ഞാൽ ലയണൽ മെസ്സി എന്നുള്ള വാക്കും വേൾഡ് കപ്പ് എന്നുള്ള വാക്കും രണ്ടും യൂസ് ചെയ്തിട്ടുള്ള ഏതൊക്കെ വെബ്സൈറ്റുകളിൽ എവിടെയൊക്കെ ഇത് രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്, അതിലേറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഏതൊക്കെയായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഏതാണ്, ഏറ്റവും റീച്ച് ഉള്ളത് ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കി ആ ലിങ്കുകളാണ് ഗൂഗിൾ നമുക്ക് മുമ്പിൽ ഏറ്റവും ആദ്യം കാണിക്കുക. Which means കറക്റ്റായിട്ടുള്ള വെബ്സൈറ്റുകളിലേക്കോ ലിങ്കുകളിലേക്കോ എത്താൻ വേണ്ടിയിട്ടുള്ള വേർഡ്സ് ആണ് കീവേഡ്സ്. ഗൂഗിൾ അങ്ങനെ പ്രവർത്തിക്കുന്നു, യൂട്യൂബ് അങ്ങനെ പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻസിലൊക്കെ പ്രവർത്തിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന വാക്കുകളും അവിടുത്തെ ഡേറ്റാബേസിലും ലിസ്റ്റിലും ഒക്കെയുള്ള വാക്കുകളും തമ്മിൽ ഒരു മാച്ച് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ്. സോ ഇത് റിക്രൂട്ട്മെന്റിലേക്ക് വരുമ്പോൾ, കരിയറിലേക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കരിയറിൽ പ്രധാനമായിട്ടും റിക്രൂട്ട്മെന്റിൽ തന്നെയാണ് ഈ കീവേഡ്സിനൊരു ഇമ്പോർട്ടൻസ് വരിക. അതല്ലെങ്കിൽ നമ്മുടെ resume, നമ്മളുടെ ഒരു LinkedIn പ്രൊഫൈലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഈ ഒരു കീവേഡ്സിൻ്റെ ഇമ്പോർട്ടൻസ് വരിക. അതായത് നമ്മളെ പറ്റി, നമ്മളുടെ പ്രൊഫഷനെ പറ്റി, നമ്മുടെ ജോബിനെ പറ്റിയൊക്കെ എഴുതുന്ന സമയത്ത് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും വാക്കുകളായിട്ട് നമ്മൾ അവിടെ എഴുതി വെക്കുക എന്നുള്ള നിസ്സാരമായിട്ടുള്ള സംഗതിയാണ് കീവേഡ്സ്. എന്തൊക്കെ തരത്തിലുള്ള കീവേഡ്സ് നമുക്ക് ഉൾപ്പെടുത്താം എന്നുള്ളത് ഞാനൊന്ന് വ്യക്തമാക്കാം. ഒന്നാമതായിട്ട് തന്നെ നമ്മളുടെ പ്രൊഫഷൻ എന്താണ്, നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്. If you are a mechanical engineer, mechanical engineer എന്ന് പറയുന്ന ഒരു കീവേഡാണ്. നിങ്ങളൊരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ അതൊരു കീവേഡാണ്. ഒരു സോഷ്യൽ മീഡിയ അനലിസ്റ്റ് ആണെങ്കിൽ അതൊരു കീവേഡാണ്. സോ നിങ്ങളുടെ പ്രൊഫഷൻ is A keyword. ഇനി അതിൽ തന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്, your current title. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജോലിയുടെ പൊസിഷൻ്റെ പേരെന്താണ്. നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒരു കോഴ്സ് പഠിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയർ എന്നൊരു പ്രൊഫഷണൽ ആണെങ്കിൽ പോലും അവിടെയൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള റോൾ ചേഞ്ചസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അക്കൗണ്ട്സിലാണെങ്കിലും ഉണ്ടാവാം, സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഉണ്ടാവാം, ഏത് ഫീൽഡിലേക്ക് വന്നാലും അവിടെയൊക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടാവാം. മെക്കാനിക്കലിൽ തന്നെ ഇപ്പോൾ മേ ബി ക്വാളിറ്റിയായിട്ട് ബന്ധപ്പെട്ട റോൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് പാർട്ടായിരിക്കാം, അതിനകത്ത് തന്നെ സീനിയോറിറ്റി ലെവലിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ മേ ബി ക്രിയേറ്റീവ് റൈറ്റർ ആയിരിക്കാം, കോപ്പി റൈറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റർ ആവാം, ഓർ പെർഫോമൻസ് മാർക്കറ്റർ ആവാം. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ടൈറ്റിൽസ് വ്യത്യാസങ്ങൾ വന്നേക്കാം. സോ നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈറ്റിൽ എന്താണ് എന്നുള്ളത് നമ്മളുടെ ഒരു കീവേഡായിട്ട് വരും. സോ അത് നമ്മളുടെ പ്രൊഫൈലിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ടതാണ്. എഡ്യൂക്കേഷനെ പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ അക്കാഡമിക്കൽ ലെവലിലുള്ള അച്ചീവ്മെൻറ്റ്സ് നമുക്ക് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കരിയറിൽ നിന്നുണ്ടെങ്കിൽ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻസ് നമുക്ക് ഡെഫിനറ്റ്ലി ആഡ് ചെയ്യാം. ഞാനത് അങ്ങനെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ there will be lot of jobs, അവിടെ ക്വാളിഫിക്കേഷൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടാവണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ഏജൻസി, അവിടെ എല്ലാ റോൾസിലേക്കും നിങ്ങളുടെ ക്വാളിഫിക്കേഷന് യാതൊരു ഇമ്പോർട്ടൻസും ഉണ്ടാവണമെന്നില്ല. ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, പലരും പഠിച്ചിട്ടുള്ളത് പല ഡിഫറെൻറ്റ് കോഴ്സസ് ആണ്. ബി ടെക് കഴിഞ്ഞവരും അല്ലെങ്കിൽ പല ഡിഗ്രി കോഴ്സസ് കഴിഞ്ഞവരും ഒക്കെ ഈ ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. സോ നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, അതൊരു കീവേഡ് തന്നെയാണ്. കറന്റ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കറന്റ് എംപ്ലോയർ, ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, ആ കമ്പനിയുടെ പേര്, അത് തീർച്ചയായിട്ടും നമുക്കൊരു കീവേഡായിട്ട് തന്നെ കൺസിഡർ ചെയ്യാവുന്ന ഒന്നാണ്. ക്വാളിഫിക്കേഷനെ പറ്റി പറയുമ്പോൾ തന്നെ ചേർത്ത് പറയേണ്ട ഒന്നാണ്, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അഡീഷണൽ ആയിട്ടുള്ള കോഴ്സസ് അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് കീവേഡ്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന എല്ലാ സർട്ടിഫിക്കേഷൻസും എല്ലാ കോഴ്സുകളും കീവേഡ്സ് ആവണമെന്ന് നിർബന്ധമില്ല. അതിനത്രയും ഒരു ഇമ്പോർട്ടൻസ് ഉള്ള വളരെ ക്വാളിറ്റി ഉള്ള ഒരു കോഴ്സോ സർട്ടിഫിക്കേഷൻ ആവണം. അവിടുത്തെ ഒരു കോൺട്രഡിക്ടറി കാര്യം പറയാം. നമ്മളെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ ഗൂഗിളിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ഉണ്ട്, നമുക്കൊരു ഫ്രീ കോഴ്സാണ്, നാൽപ്പത് മണിക്കൂർ മറ്റുള്ളൊരു കോഴ്സ് ഉണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് ഗൂഗിൾ തരുന്നൊരു കോഴ്സാണ് എന്നുള്ളത് വിചാരിക്കുമ്പം നമുക്കതിനൊരു വാല്യൂ ഉണ്ട്. പക്ഷേ ആ ഒരു ഫീൽഡിലേക്ക് ചെല്ലുമ്പോൾ, ആ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ചെല്ലുമ്പോൾ ഈ പറയുന്ന കോഴ്സ് എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള സംഗതിയാണ്. അവിടെ അവർക്ക് പ്രത്യേകിച്ച് അതിനകത്ത് യാതൊരു പ്രയോറിറ്റി നൽകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള കോഴ്സസിനും സർട്ടിഫിക്കേഷൻസിനും മാത്രം പ്രയോറിറ്റി കൊടുക്കുക, അത് മാത്രം കീവേഡ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ് നിങ്ങളുടെ soft skills. It can be communication, it can be leadership, it can be problem solving, decision making, attention to detail. അങ്ങനെയുള്ള സോഫ്റ്റ് സ്കിൽസ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണോ അതെല്ലാം നിങ്ങളുടെ കരിയറിൽ നിങ്ങളുടെ പ്രൊഫൈലിലുള്ള കീവേഡ്സ് തന്നെയാണ്. സോഫ്റ്റ് സ്കിൽസ് കൂടാതെ തന്നെ നിങ്ങളുടെ ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ സ്കിൽസ് രണ്ടായിട്ട് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ടിലും രണ്ട് ആസ്പെക്റ്റ് ആയിട്ട് തന്നെ കാണാം. പ്രൊഫഷണൽ സ്കിൽസ് can be നമ്മളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട ഈ സോഫ്റ്റ് സ്കിൽസ് പോലെയുള്ള സ്കിൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ പല മെത്തേഡ്സും ടൂൾസും ഒക്കെ യൂസ് ചെയ്യുന്നതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഗെയിൻ ചെയ്യുന്ന സ്കിൽസ് ആയിരിക്കാം. ടെക്നിക്കൽ സ്കിൽസ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർക്കുള്ള സ്കിൽസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. Some can be software, it can be mechanical, അങ്ങനെയുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കുള്ള സ്കിൽസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഡിവൈഡ് ചെയ്ത് കാണാം. ഇത് ഇങ്ങനെ പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. So technical skills, professional skills മേജറായിട്ടുള്ളത് നിങ്ങളുടെ പ്രൊഫൈലിൽ കീവേഡ്സ് ആയിട്ട് മാറുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒന്നാണ് നിങ്ങളുടെ ലൊക്കേഷൻ.
ഇപ്പം നിങ്ങൾ കേരളത്തിൽ ഒരു ജില്ലയിൽ, ഇപ്പോൾ എറണാകുളത്തിരുന്ന് വർക്ക് ചെയ്യുന്നു, എറണാകുളത്തിലെ ഒരു കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളിടത്ത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ മൾട്ടിപ്പിൾ കൺട്രീസിലേക്ക് പോയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ വരും. അത് ഒഴിവാക്കണമെന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങളിലാവാം, or may be outside state ഒക്കെ പോകുന്ന സാഹചര്യങ്ങളിലാവാം, അത്രമാത്രം. അത് കൂടാതെ മറ്റൊന്നാണ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർസ്, നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ടൂൾസ് ഓർ മെത്തേഡ്സ് തുടങ്ങിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അതിപ്പോൾ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. If you are an accountant, നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് ഉണ്ടാവുക ടാലി യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്വിക്ക് ബുക്സ് പോലുള്ള ടൂൾസ് യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം നിങ്ങളുടെ കീവേഡ്സിൽ വരുന്ന കാര്യങ്ങളാണ്. സോ നിങ്ങൾക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉള്ളത് എന്തൊക്കെയാണ് എന്നുള്ളത്, or even sometimes it can be tools or techniques used, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സ്പെസിഫിക് ആയിട്ടുള്ള തിയറീസ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മെത്തേഡ്സ് യൂസ് ചെയ്യുന്നു. സോ അങ്ങനെയുള്ള പല കീവേഡ്സ് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ K P Is, K R Is പോലുള്ള കാര്യങ്ങൾ നമുക്ക് മെൻഷൻ ചെയ്യാൻ തീർച്ചയായിട്ടും. ഇനി എഗെയിൻ ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇതിൻ്റെ അനലിറ്റിക്സ് നോക്കുന്ന ടൂൾസ് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അവയൊക്കെ നിങ്ങളുടെ കീവേഡ്സ് ആയിരിക്കും. സോ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ്, ടൂൾസ്, ടെക്നിക്സ്, സോഫ്റ്റ്വെയർസ് ഒക്കെ നമുക്കതിനകത്തൊരു ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കീവേഡ്സ് ആയിട്ട് മാറും. സോ ഈ ഓവറോൾ പിക്ചറിലേക്ക് വരുമ്പം ഏറ്റവും ആദ്യം തന്നെ പറയേണ്ടിരുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഇൻഡസ്ട്രി, നിങ്ങളുടെ ഫീൽഡ്, അതിൽ തന്നെ നിങ്ങൾക്കൊരു വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്, ഒരു നിഷ് ഫോക്കസ് ആയിട്ട് ഏരിയ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കീവേഡ്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങളൊരു എഗെയിൻ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പ്രൊഫഷണലാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രൊഫഷണലാണ്. അതിൽ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ പല ഏരിയാസ് വരുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, ബാക്കിയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, കോണ്ടന്റിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇവിടെ തന്നെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്ലയൻസിനെ അല്ലെങ്കിൽ പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രീസിനെ മാത്രം അവർക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. So for example health care സെക്ടറിലുള്ള digital marketing ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങളുടെ ഒരു നിഷ് ഏരിയ ആയിട്ട് മാറുകയാണ്. മേ ബി അതൊരു സോഷ്യൽ മീഡിയ കൂടിയാണ്. നിങ്ങൾ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൻ്റെ മാർക്കറ്റിംഗ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ റോളെങ്കിൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഒരു കീവേഡായിട്ട് മാറുകയാണത്. സോ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫീൽഡ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി കീവേഡ്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി ഏറ്റവും അവസാനം പറയാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മൾ ഒരു ഒരു സെറ്റ് ഓഫ് ഓപ്ഷൻസ് പറഞ്ഞു കീവേഡ്സ് ആയിട്ട് വരുന്നത് എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. ഇനി ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കുറച്ച് വ്യക്തമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ വെറുതെ നമ്മളുടെ പ്രൊഫൈലുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾക്കൊരു ജോബ് സെർച്ചിലാണെങ്കിൽ ഹെൽപ്ഫുൾ ആവണമെന്നില്ല. നിങ്ങൾക്കൊരു പ്രൊഫൈൽ ബിൽഡ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു LinkedIn പ്രൊഫൈൽ ബിൽഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ resume ബിൽഡ് ചെയ്യുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ജനറലി മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ നിങ്ങളൊരു ജോബ് സെർച്ചിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. മേജറായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോബ് ഡിസ്ക്രിപ്ഷൻ നോക്കുക. അതായത് ഒരു വേക്കൻസി ഉണ്ട് എന്നുള്ള പരസ്യം നമ്മളുടെ മുമ്പിൽ കിട്ടുന്നുണ്ടാവുമല്ലോ, അതിനനുസരിച്ചാണല്ലോ നമ്മൾ ഒരു ഒരു റോളിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ജോബ് വേക്കൻസി പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും, അതിൽ കുറേ കീവേഡ്സ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ രണ്ട് ജോബ് വേക്കൻസീസിൻ്റെ പോസ്റ്റേഴ്സ് ഷെയർ ചെയ്യാം. സോ ഒന്നാമത് കാണുന്ന ഒരു വേക്കൻസി ബാംഗ്ലൂരിൽ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ളൊരു വേക്കൻസിയിലേക്കാണ്. ആ ഒരു റോളിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ കീവേഡ്സ് ആയിട്ട് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ ഡെഫിനറ്റ്ലി ഒരു കീവേഡാണ്, അതാണ് ആ റോൾ. അതുപോലെ തന്നെ ബാംഗ്ലൂർ എന്ന് പറയുന്ന ലൊക്കേഷൻ ഒരു കീവേഡാണ്. പിന്നെ അവർ എക്സ്പീരിയൻസ്, എക്സിസ്റ്റിംഗ് എക്സ്പീരിയൻസിനെ പറ്റി ചോദിച്ചിട്ടുള്ള ഒരു ഭാഗം കാണാം. അവിടെ one year experience in M I S administrative roles എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് റോൾസിലും എം ഐ എസിലും വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് എന്ന് പറയുമ്പോൾ അത് രണ്ടും കീവേഡ്സ് ആയിട്ട് മാറുകയാണ്. പിന്നെ അവർ ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അതിലവർ ഫിനാൻസ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നുണ്ട്, എക്സ്പെൻസസ് മാനേജ്മെന്റ് എന്ന് പറയുന്നുണ്ട്, സെയിൽസ് ആൻഡ് സർവീസ് കോർഡിനേഷൻ എന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്, branch office administration, marketing coordination, logistic coordination, ഇത്രയും കാര്യങ്ങൾ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനിലേക്ക് വരുമ്പം ഇതെല്ലാം അവരുടെ കീവേഡ്സ് ആണ്. സോ നമ്മൾ എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ ഒരു പ്രൊഫൈൽ അയക്കുമ്പം LinkedIn ആവാം, resume ആകാം, ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾ അയക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ കീവേഡ്സ് എല്ലാം ഉണ്ടോ എന്നുള്ളത് എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ കുറേ കീവേഡ്സ് ഉള്ളത് കൊണ്ട് കാര്യമില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ കീവേഡ്സ് നമ്മൾ ആ ജെ ഡിക്ക് അനുസരിച്ച് എഡിറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ സെയിൽസ് ആൻഡ് സർവീസ് കോർഡിനേഷൻ എന്നുള്ള സംഗതി കണ്ടു. നിങ്ങളങ്ങനെ പെർട്ടിക്കുലർലി ഒരു സംഗതി നിങ്ങളുടെ പ്രൊഫൈലിൽ എഴുതിയിട്ടില്ല, പക്ഷേ നിങ്ങൾക്കിത് എന്താ സംഗതി എന്നറിയാം, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഗതിയെ പറ്റി ധാരണയുണ്ടെങ്കിൽ ഈ ജെ ഡിക്ക് അനുസരിച്ച് നിങ്ങളുടെ റെസ്യൂമയിൽ ഈ അല്ലെങ്കിൽ LinkedIn പ്രൊഫൈലിലും ഈ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഈ വേർഡ് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അത് ലിങ്ക്ഡിനിലാണെങ്കിൽ ചിലപ്പോൾ എബൌട്ടിലായിരിക്കാം, സ്കിൽസിലായിരിക്കാം, എക്സ്പീരിയൻസിനകത്തായിരിക്കാം. റെസ്യൂമയിലേക്ക് വരുമ്പോഴേക്കും സ്കിൽസിലോ എക്സ്പീരിയൻസിൻ്റെ അണ്ടറിലോ ഒക്കെ അല്ലെങ്കിൽ ഈവൻ പ്രൊഫൈൽ സമ്മറിയിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. സോ സംടൈംസ് നമുക്കത് പ്രൊഫൈലിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജോബിനനുസരിച്ചുള്ള കീവേഡ്സ് ആ ജെ ഡി ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ റെസ്യൂമയിൽ ലിങ്ക്ഡിനിൽ ഉണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുമ്പോഴാണ് നമ്മളൊരു നല്ല കാൻഡിഡേറ്റ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഒരു എക്സാമ്പിളൊക്കെ കാണിക്കാം. ഈ കാണുന്ന ഒരു വേക്കൻസിയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നുള്ളൊരു വേക്കൻസി പൊസിഷനാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അവിടെ മേക്കർ എന്നൊരു വേർഡ് കൂടി ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഡെഫിനറ്റ്ലി നമ്മളുടെ കീവേഡ്സ് ആയിട്ട് മാറുന്നുണ്ട്. സോ ഇവിടേക്ക് വരുമ്പം എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ graduation and above, freshers can apply എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനിപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് good communication skills, good in M S Office, Excel, typing skills. So നമ്മൾക്ക് ജനറലി ഒരു സാധാരണ ഒരു പ്രൊഫൈലൊക്കെ വരുമ്പോൾ, ഒരു resume LinkedIn ഒക്കെ വരുമ്പോൾ ടൈപ്പിംഗ് സ്കിൽസ് എന്നുള്ളൊരു സംഗതി പലപ്പോഴും പലരും അങ്ങനെ മെൻഷൻ ചെയ്യാറില്ല, because അതൊരു വളരെ ബേസിക് ആയിട്ടൊരു സംഗതിയാണ്. പക്ഷേ ഈ ഒരു ജോലിയെ സംബന്ധിച്ച് ടൈപ്പിംഗ് സ്കിൽ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളത് എഴുതിയിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു റോളിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കില്ലിനെ പറ്റി മെൻഷൻ ചെയ്യുക.
അതൊരു കീവേഡാണ്. ഈ കമ്പനി നോക്കുന്ന ഈ വേക്കൻസിയിലേക്ക് നോക്കുന്ന ഒരു കീവേഡാണ്. ആ കീവേഡ് നമ്മൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ക്രോസ് മാച്ചിങ്ങിൽ നമ്മളുടെ കീവേഡ്സ് എല്ലാം മാച്ച് ചെയ്യുന്നുണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ ഇതാണ് ജനറൽ നമ്മുടെ സെറ്റ് ഓഫ് കീവേഡ്സും എങ്ങനെ നമ്മളുടെ കീവേഡ്സ് ഒരു ജോബ് ആപ്ലിക്കേഷൻ സമയത്ത് ടൈലർ ചെയ്യേണ്ടത് എന്നുള്ളതും പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഫൈനലായിട്ടൊന്ന് ആഡ് ചെയ്യാം. സോ സംടൈംസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നൊരു റോളും നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നൊരു റോളും തമ്മിൽ ചിലപ്പോൾ ചെറിയ ഡിഫറൻസസ് ഉണ്ടാവാം. അവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് റോൾസിൻ്റെ റെസ്പോൺസിബിലിറ്റീസിലും ഒന്നും വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനിക്ക് അനുസരിച്ചുള്ള റോള് നമ്മൾക്ക് നമ്മുടെ എക്സിസ്റ്റിംഗ് പ്രൊഫൈലിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു റോളിൽ വർക്ക് ചെയ്യണം എന്ന് വിചാരിക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനിയിൽ അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് എന്നുള്ളൊരു റോളാണ് എന്ന് വിചാരിക്കുക. സെയിം റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം, ഒരു സെയിം പൊസിഷൻ ആയിരിക്കാം. നമുക്ക് ആ റോളിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഇപ്പോഴത്തെ റോളിൽ നിന്നുള്ള ചേഞ്ചസ് കൊണ്ടുവരാം. അതായത് എക്സിക്യൂട്ടീവും അസിസ്റ്റൻറ്റും തമ്മിൽ നമുക്ക് സ്വാപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനിയിൽ എന്താണോ അവർ ഇപ്പോൾ ഓപ്പൺ ആക്കിയിരുന്ന പൊസിഷനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന പേര് അത് തന്നെ നമ്മളുടെ പ്രൊഫൈലിലേക്ക് ചെറിയ ചേഞ്ചസ് വരുത്താം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള റോളാണ് ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിൽ നിങ്ങൾക്കുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന കം ഒരു വേക്കൻസിയിലേക്ക് അവർ കണ്ടന്റ് റൈറ്റർ എന്നുള്ള റോളിലാണ് അവർ ഒരാളെ ഹയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് റെസ്യൂമേലോ LinkedInലോ ഒക്കെ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടന്റ് റൈറ്റർ എന്ന് എഡിറ്റ് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൊഫൈൽ മാച്ചിങ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ ഉള്ളത് നിങ്ങളുടെ സീനിയോറിറ്റി നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു സീനിയർ മാർക്കറ്റിംഗ് മാനേജറെ ഹയർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അവിടെ കാണുന്ന വേക്കൻസി സീനിയർ മാർക്കറ്റിംഗ് മാനേജറുടെയാണ്. അവരെ ചോദിക്കുന്നത് അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്നാണെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സീനിയർ എന്നുള്ളൊരു റോള് നിങ്ങളുടെ ടൈറ്റിലെ ഫ്രണ്ടിലില്ല, പക്ഷേ five or six years of experience ഉണ്ട് എന്ന് കരുതുക. സോ നിങ്ങൾ എലിജിബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റെസ്യൂമേലോ LinkedInലോ ആ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സീനിയർ എന്നുള്ള ഒരു ടൈറ്റിൽ കൂടി ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് മാനേജറിന് കൊടുക്കാം. Because you are an experienced professional, our expect ചെയ്യുന്ന ലെവൽ ഓഫ് സീനിയോറിറ്റി നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ തരത്തിലും കൂടി കീവേഡ്സ് നമുക്ക് ചെറുതായിട്ട് ട്രിം ചെയ്യാം. സോ ഇതാണ് കീവേഡ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിക്കുക, നിങ്ങളുടെ resume പരിശോധിക്കുക, LinkedIn പരിശോധിക്കുക, അതിനനുസരിച്ച് കീവേഡ്സ് മാർക്ക് ചെയ്യുക, എല്ലാം ഉണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ആൻഡ് മേക്ക് ഷുവർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെലക്റ്റഡ് ആവണമെങ്കിൽ ഓരോ വേക്കൻസിക്ക് അനുസരിച്ച് നമ്മുടെ കീവേഡ്സ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കണം. Okay, all the best, thank you.